Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ വീക്കെൻഡാണ്, മാർക്കറ്റ് ഇപ്പോൾ തിങ്കളാഴ്ച ഓപ്പൺ ആവാൻ പോകുന്നു. പക്ഷേ ഈ ആഴ്ച വീണ്ടും ഒരു I P O മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. മെഡി അസിസ്റ്റ് ഹെൽത്ത് കെയർ സർവീസ് ലിമിറ്റഡിൻ്റെ, അതായത് പ്രധാനപ്പെട്ട തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള Medi Assist Health Care Service Limited എന്ന് പറയുന്ന കമ്പനിയുടെ I P O Indian മാർക്കറ്റിലേക്ക് വരുന്നു. കുറേ കാലമായിട്ടാണ് ഒരു ഇൻഷുറൻസ് സെക്ടറിൽ നിന്നും ഇങ്ങനെയൊരു കമ്പനി വരുന്നത്. ഈ കമ്പനിക്ക് ഒരു- ഒരുപാട് കമ്പനിയെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഈ I P O എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ ബുക്സ് നമുക്ക് തരുന്ന ഡയറക്ഷൻസ്, ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് I P O subscribe ചെയ്യണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ വരാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ നമ്മൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മാ- ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. സോ ഇത് താല്പര്യമുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ആ, ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇത് പിൻ ചെയ്തേക്കാം ഏഹ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ Medi Assist Health Care Service Limited എന്ന് പറയുന്ന കമ്പനി ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്ററാണ്. ടി പി എ സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഹെൽത്ത് ഇൻഷുറൻസ് ആയാലും നമ്മൾ മറ്റ് ലൈഫ് ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഇൻഷുറൻസ് കമ്പനിയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർ ആണ് ഈ ഒരു ക്ലെയിം പ്രോസസ്സ് ചെയ്യാനും ഇൻഷുറൻസ് ഹോൾഡ് ഇൻഷുർ ചെയ്തിരിക്കുന്ന പോളിസി ഹോൾഡേഴ്സിന് ബെറ്റർ സർവീസ് കിട്ടാൻ വേണ്ടിയിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന എല്ലാ സർവീസസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ഇവരെ സംബന്ധിച്ചിട്ട് ഇൻഷുറൻസ് കമ്പനീസാണ് ഇവരുടെ പ്രധാനപ്പെട്ട ക്ലയൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുന്നത് പോലും എഴുപത്തിയെട്ട് ശതമാനം ഇവരുടെ റവന്യൂവും ജനറേറ്റ് ചെയ്യുന്നത് അഞ്ച് പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നാണ്. ഇവർക്ക് ഏഹ്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ചോളം സോറി മുപ്പത്തി അഞ്ചോളം ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ടൈപ്പ് ഉള്ള ഒരു കമ്പനി കൂടിയാണ്. സോ അവർ പ്രീമിയം അടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ retail invest retail policy holders അടക്കുന്ന പ്രീമിയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവരുടെ റവന്യൂ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. സോ ഇവർ ക്ലെയിം പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ, പ്രധാനപ്പെട്ട ക്ലെയിം പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെയാണ് ഇവർ ഹെൽപ്പ് ചെയ്തത്. പോളിസി മാനേജ്മെൻറ്റ്, ഗവൺമെൻറ് സ്പോൺസർഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് സ്കീംസ് ഒക്കെ എടുക്കുന്ന സമയത്ത്, ഗവൺമെൻറ്റിൻ്റെ ചില ഇൻഷുറൻസ് പദ്ധതികളൊക്കെ വരുന്ന സമയത്തും അതിൻ്റെ ഫെസിലിറ്റേറ്റർ ആയിട്ടൊക്കെ തന്നെ ഈ കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട റവന്യൂ ജനറേഷൻ സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇൻഷുറൻസ് സെക്ടറിലുള്ള ഇൻഷുറൻസ് കമ്പനികൾക്ക് അവരുടെ പോളിസികൾ സുഗമമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടുന്ന പല പ്രധാനപ്പെട്ട സംവിധാനങ്ങളും സ- സഹായങ്ങളും നൽകുന്ന ഒരു കമ്പനിയാണിത്. സോ അങ്ങനെ കളക്ട് ചെയ്യുന്ന പ്രീമിയത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കമ്പനിയുടെ ഇൻകമായിട്ട് ഈ ഇൻഷുറൻസ് കമ്പനികൾ ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ബിസിനസ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇൻഷുറൻസ് സെക്ടർ ഇപ്പോഴും ഇന്ത്യ അൺ അണ്ടർ ഇൻഷുർ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. മറ്റ് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഇന്നും നമുക്ക് under insures under insure insured ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. കാരണം നമുക്ക് വേണ്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് ഇതുവരെ ആഹ്, എല്ലാവരും തന്നെ ആളുകളൊക്കെ തന്നെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ മാത്രം ആഹ്, കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ പുതിയ നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർവേ ഓർമ്മിക്കുകയാണ് ഈ സമയത്ത്. ആയിരം ആൾക്കാർക്ക് ഒരു ബെഡ് എന്ന നിലയിലാണ് നമുക്ക് ഹോസ്പിറ്റലുള്ളൂ. ശരിക്കും ഡബ്ല്യു എച്ച് ഒയുടെ നിയമപ്രകാരം അല്ലെങ്കിൽ അവരുടെ ഗൈഡൻസ് പ്രകാരം ആയിരം ആൾക്കാർക്ക് മൂന്ന് ബെഡുകളെങ്കിലും ഹോസ്പിറ്റലിൽ വേണമെന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴും വൺ പോയിന്റ് ത്രീ സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോഴും ഹെൽത്ത് കെയർ സെക്ടറും അതുപോലെ തന്നെ ഇൻഷുറൻസ് സെക്ടറും അണ്ടർ ഇൻഷുർഡ് ആയിട്ടുള്ള കമ്പനി രാജ്യമാണ് ഇന്ത്യ. നമുക്ക് ആവശ്യമുള്ളത്ര ഇൻഷുറൻസ് പോലും ഞങ്ങളുടെ ജനങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞ അല്ലെങ്കിൽ ആൾക്കാർ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തൊരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പോൾ മെഡി അസിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപയുടെ I P O ആണ്. കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. അതായത് കമ്പനി ഒരു ഷെയറുകളും പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യുന്നില്ല. എക്സിസ്റ്റിംഗ് പ്രൊമോട്ടേഴ്സും ചില പ്രൈവറ്റ് ഇക്വിറ്റി ഫേംസ് ഒക്കെ ഇതിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനം സ്റ്റേക്ക് ഉണ്ടായിരുന്ന ഇൻഡിവിജ്വൽ പ്രൊമോട്ടർ അവരുടെ സ്റ്റേക്ക് പത്ത് ശതമാനം കുറക്കാനാണ് പോകുന്നത്. പന്ത്രണ്ട് വർഷമായിട്ട് ഉള്ള ഒരു സ്റ്റേക്കാണ്. സോ എനിവേ, പ്രൊമോട്ടർ മുപ്പത്തൊന്നിൽ നിന്നും ആ, പത്ത് ശതമാനമായിട്ട് കുറക്കുന്നു. അതായത് ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ കുറവ് വരുന്നു എന്നർത്ഥം. പിന്നെ കോർപ്പറേറ്റ് പ്രൊമോട്ടർ ആയിട്ടുള്ള ബേസ്മർ അവരുടെ forty forty five percentage stake മുപ്പത്തിയാറ് ശതമാനമായിട്ട് കുറക്കുന്നു. ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റർ ആയിട്ടുള്ള ഇൻവെസ്റ്റ് കോർപ്പ് അവരുടെ ഇരുപത്തിയൊന്ന് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് പതിമൂന്ന് ശതമാനമായിട്ട് കുറക്കുന്നു. സോ ഈ കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഷെയറുകളാണ് ഓപ്പൺ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഷെയറുകളൊന്നും ഇഷ്യൂ ചെയ്യുന്നില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിനും നാനൂറ്റി പതിനെട്ട് രൂപയ്ക്കും ഇടയിലാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പതിനഞ്ച് ജനുവരി മുതൽ പതിനേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ പുതിയ ലിസ്റ്റിംഗ് നിയമപ്രകാരം ഇരുപത്തിരണ്ട് ജനുവരിക്കാണ് ഇത് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത. ഇനി കമ്പനിയെ പറ്റി ഞാൻ നേരത്തെ ഒരു ഔട്ട്ലൈൻ തന്നു. തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ കേസിൽ പറയുകയാണെങ്കിൽ, മെഡി അസിസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലാർജസ്റ്റ് തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർ ബിസിനസ്സാണ്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിയാണിത്. ഇതിൽ ഇരുപത്തി ഒൻപത് ശതമാനം ഇൻഡസ്ട്രി റവന്യൂ മാർക്കറ്റ് ഷെയറും കൈയാളുന്ന ഒരു കമ്പനി കൂടിയാണ്. അമ്പത്തിയാറ് ശതമാനം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും മാർക്കറ്റ് ഷെയർ ഈ ഒരു ടി പി ഇൻഡസ്ട്രിയിൽ ഈ കമ്പനി കൈയാളുന്നുണ്ട്. സുപ്പീരിയർ പ്രോഫിറ്റബിലിറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഹെൽത്ത് പ്രീമിയം സെഗ്മെന്റ് വൈസ് ആയാലും ശരി, മാർക്കറ്റ് ഷെയർ കമ്പനിയുടേത് പതിനേഴ് ശതമാനമുണ്ട്. അമ്പത്തഞ്ച് ശതമാനം ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം സർവീസസ് ഈ ടി പി എ വഴി ഈ കമ്പനി സ്വരൂപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളും തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ളത്. സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഏകദേശം അഞ്ച് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് മാത്രമാണ് എഴുപത്തിയെട്ട് ശതമാനം റവന്യൂവും ഈ കമ്പനി കൊണ്ടുവരുന്നത്. അങ്ങനെ ഇവരുടെ ടി പി എ ബിസിനസ്സിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ ഗ്രോത്ത് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലേക്ക് ആകുമ്പോഴേക്കും അത് അറുപത്തി ഒന്ന് ശതമാനമായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ മെഡിസി അസിസ്റ്റിൻ്റെ ക്യാഷ്ലെസ് ക്ലെയിം ഇൻഫ്ലേഷൻ ഏകദേശം ആറ് ശതമാനമാണ്. അത് പന്ത്രണ്ട് ശതമാനം ഓവർ ഇന്ത്യൻ മെഡിക്കൽ ഇൻഫ്ലേഷനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ പന്ത്രണ്ട് ശതമാനമാണ്. ഇവരുടെ മെഡിക്ലെയിം ക്യാഷ് ക്ലെയിം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് സിക്സ് പെർസെൻറ്റേജ് ആണ്. സോ ഓൾടുഗെദർ ബിസിനസ് പ്രോസ്പെക്ട്സ് നല്ലതാണ്. ഇനി ഭാവിയിലായാലും ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള ഒരു ബിസിനസ് സെഗ്മെൻ്റ് ആണ് എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നരേഷനിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇനി ഫൈനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂവിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർദ്ധ സി എ ജി ആർ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം നോക്കുന്ന സമയത്തുള്ളത്. അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയുടെ ഓപ്പറേറ്റിംഗ് ഇബിറ്റയാണ്, ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ സി എ ജി ആർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിൻ കമ്പനിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എഴുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. പതിനഞ്ച് പതിനഞ്ച് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയത്. ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ് പത്ത് രൂപ എൺപത് പൈസയായിരുന്നു. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപത് ശതമാനമാണ്. അതും ഏകദേശം അമ്പത് ശതമാനത്തിൻ്റെ വർധനവാണ് തൊട്ട് മുന്നത്തെ വർഷത്തെ നോക്കുന്ന സമയത്തുള്ളത്. ഇത് cash and cash equivalents execute exclude ചെയ്തിട്ടാണെന്നുള്ളത് ഓർമ്മിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ കമ്പനിക്ക് ഏകദേശം നാനൂറ്റി എട്ട് കോടി രൂപയുടെ നെറ്റ്വർത്താണുള്ളത്. കമ്പനി ഒരു ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനിയാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ക്യാഷ് റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്യാഷ് കൈമലുള്ള ഒരു കമ്പനി കൂടിയാണ് ഈ പറയുന്ന മെഡി അസിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷത്തെ ആറ് മാസത്തെ പെർഫോമൻസ് കൂടി നമുക്കൊന്ന് നോക്കാം. ഇനി ഈ സാമ്പത്തിക വർഷം എന്തൊക്കെയാണ് നമുക്ക് കമ്പനി നടന്നതെന്ന് നോക്കാം. ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ആറ് മാസത്തെ പെർഫോമൻസ് നോക്കിയാലും റവന്യൂവിൽ ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനമാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ റവന്യൂ ആണ് ആറ് മാസം കൊണ്ട് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് അക്വസിഷൻ, പ്രധാനപ്പെട്ട രണ്ട് ഏറ്റെടുക്കലുകൾ കമ്പനി ഈ വർഷം നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് മെഡ്വാൻറ്റേജ് ആണ്. ഇരുപത്തിനാല് കോടി രൂപയ്ക്കാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഫെബ്രുവരി രണ്ടായിരത്തി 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 ഇരുപത്തി മൂന്നിലാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു ഏറ്റെടുക്കൽ രക്ഷ എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയാണ്. നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഏറ്റെടുക്കലാണ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് കമ്പനിയുടെ മാർജിനിൽ ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ, ഓപ്പറേറ്റിംഗ് ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിരണ്ട് കോടി രൂപയാണ്. ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണുള്ളത്.
ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ one time employee I P O incentive സ്കീംസും ഇവർ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതും പ്രോഫിറ്റബിലിറ്റിയെ ഒരു തര ഒരു തരത്തിൽ ബാധിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ആറ് മാസത്തെ കണക്കടിക്സ് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തിനാല് കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പാറ്റ് ആറ് മാസത്തെ പാറ്റ് നോക്കുമ്പോൾ മുപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ വൺ ടൈം എംപ്ലോയി സെറ്റിൽമെൻറ്റും അതുപോലെ തന്നെ I P O issue സ്കീംസും രണ്ട് അക്വിസിഷനുമാണ് കമ്പനിയെ ഈ ഒരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മുപ്പത്തിയേഴ് കോടിയിൽ നിന്നും ഇരുപത്തിനാല് കോടി രൂപയായിട്ട് കുറയാൻ കാരണമാക്കിയിരിക്കുന്നത്. സോ പക്ഷേ കമ്പനിയുടെ മറ്റു ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇപ്പോഴും കമ്പനി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശതമാനം ഇബിറ്റ മാർജിനിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള വളരെ കോൺഫിഡൻസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാല് മുതൽ പതിനാറ് ശതമാനം വരെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മാർജിനും കമ്പനിക്ക് നൽകാൻ നിലനിർത്താൻ കഴിയുമെന്നാണ് കമ്പനി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇനി കമ്പനിയുടെ വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇ പി എസ് ഏകദേശം ഒരു ഷെയറിന് മുകളിൽ പതിമൂന്ന് രൂപയെങ്കിലും ഉണ്ടാകുമെന്നാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ one year forward P E മുപ്പത്തി രണ്ടിലാണ് വരിക. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഡയറക്റ്റായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഈ ക്യാംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കെഫിൻസ് നോക്കിക്കഴിഞ്ഞാലും അവരൊക്കെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയും മറ്റുമൊക്കെ ആയിട്ട് സെർവ് ചെയ്യുന്ന കമ്പനികളാണ്. സോ അവരുടെ പി ഇ നോക്കിക്കഴിഞ്ഞാൽ പോലും നാൽപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഒക്കെ മുകളിലാണ്. സോ പി ഇ ഈ കമ്പനിയെ സംബന്ധിച്ച് ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ കമ്പനിയുടെ പി ഇ എക്സ്പാൻഷന് സാധ്യത ഇനിയും ഉണ്ട്. പിന്നെ കമ്പനിയുടെ മെയിൻ അട്രാക്ഷൻ ഡെറ്റ് ഫ്രീ ആണ്, ബാലൻസ് ഷീറ്റ് ഡെറ്റ് ഫ്രീ ആണ്, ബാലൻസ് ഷീറ്റ് വളരെ ക്ലിയർ ആണ്, ഡബിൾ ഡിജിറ്റ് മാർജിനുണ്ട്, നെറ്റ് മാർജിനും ഉണ്ട്, റിട്ടേൺ ഓൺ ഇക്വിറ്റി അട്രാക്റ്റീവ് ആണ്. So business attractive possibility, growth prospects ഉള്ള ബിസിനസ്സാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത്. ഇനി നോട്ട് ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് കോർപ്പ് ഇവരുടെ ഒരു പി ഇൻവെസ്റ്ററാണ്. ഇവരൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടാണ്. ഇവർക്ക് മറ്റ് കമ്പനികളെ പോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആറ് മാസം വെയിറ്റ് ചെയ്തിട്ട് അവരുടെ ലോക്ക് ഇൻ പീരീഡ് അവസാനിക്കുന്നത് നോക്കിയിട്ട് സെല് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. സോ അവർക്ക് എപ്പോൾ വേണമെങ്കിലും സെല്ല് ചെയ്യാം. സോ പതിമൂന്ന് ശതമാനത്തിൻ്റെ post I P O stake അവരെപ്പോഴും വേണമെങ്കിലും സെല്ല് ചെയ്യാൻ വരാം. അത് ഈ ഒരു ഷെയർ പ്രൈസിനെ ചിലപ്പോൾ താഴോട്ടേക്ക് വലിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രൊമോട്ടർ പ്രൈവറ്റ് ഇക്വിറ്റി ആയിട്ടുള്ള ബേസ്മെയർ, ഇവരുടെ പ്രൊമോട്ടർ ഗ്രൂപ്പായിട്ടുള്ള ബേസ്മെയർ, അവർക്ക് മുപ്പത്തി ആറ് ശതമാനത്തിൻ്റെ സ്റ്റേക്കാണുള്ളത്. ഇതും ഏത് സമയം വേണമെങ്കിലും സെല്ലിങ്ങിനായിട്ട് വരാം. കാരണം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റേക്കാണിത്. മാത്രമല്ല അവരൊരു ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് മാത്രമാണ്, ഇൻവെസ്റ്റർ മാത്രമാണ്, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റർ മാത്രമാണ്. സോ അവരെ സംബന്ധിച്ചിട്ട് ഇത് കമ്പനി അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിലേക്ക് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ അങ്ങനെ അവരുടെ സ്റ്റേക്കും പുറത്തേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു സെല്ലിംഗ് പ്രഷറിന് സാധ്യമ സാധ്യതയുണ്ട്. ബിസിനസ് അട്രാക്റ്റീവ് ആണ്, ടെക്നിക്കൽ ഫാക്ടേഴ്സും മറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പോസിറ്റീവാണ്. അതുകൊണ്ട് ഇവരെപ്പോൾ എക്സിറ്റ് ചെയ്തു നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സെല്ലിംഗ് പോസിബിലിറ്റി ഒഴിച്ചു കഴിഞ്ഞാൽ, ഇൻവെസ്റ്ററുടെ ഒരു സെല്ലിംഗ് പോസിബിലിറ്റി ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ലിസ്റ്റിംഗ് ഗെയിനെ ബാധിക്കൂ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഒരു മോഡറേറ്റ് ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് കൂടി ഈ ലിസ്റ്റിംഗ് ഗെയിനിനെ സ്വാധീനിച്ചേക്കാം. സോ ഒരു മോഡറേറ്റ് ലിസ്റ്റിംഗ് ഗെയിൻ എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ലോങ് ടേമിൽ business remain very prospect very positive, margin sustainable ആണ്. ഇങ്ങനെയൊരു ഫേം മറ്റൊരു കമ്പാരിസൺ, ഡയറക്റ്റ് കമ്പാരിസണിൽ മറ്റൊരു ഫേം ഇല്ല. സോ ലോങ് ടേമിൽ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി തന്നെയായിരിക്കും. പക്ഷേ ലിസ്റ്റിംഗ് ഗെയിനും മാർക്കറ്റിൻ്റെ മൂഡും അനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടുമെന്ന് തന്നെയാണ്. സോ ആസ് എൻ ഇൻവെസ്റ്റർ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ഫണ്ടമെന്റൽസ് ആണ്, പ്രൈസിങ് അട്രാക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് I P ഒന് അപ്ലൈ ചെയ്യാവുന്ന ഒരു I P O കൂടിയാണ് ഈ പറയുന്ന മെഡി അസിസ്റ്റിൻ്റെ I P O എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കൺക്ലൂഡ് ചെയ്യുക. ഇത് ഈ പറഞ്ഞിരിക്കുന്ന എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത് എൻ്റെ മാത്രം വ്യൂ ആണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.